വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas, affordable fashion destination.
Kakkur Kanjirappally മനയിലെ ഹരീഷ് ആർ നമ്പൂതിരിപ്പാടിന്റെ അമ്പത്തിരണ്ടാമത്തെ പുസ്തകം പ്രകാശനം ചെയ്തു. കുട്ടികളുടെ ഇഷ്ടകഥാപാത്രങ്ങളായ മുയൽക്കുട്ടികളോട് ചേർന്നാണ് പ്രകാശന കർമ്മം നടത്തിയത്.
കാക്കൂർ കാഞ്ഞിരപ്പള്ളിമനയിൽ ഹരീഷ് ആർ നമ്പൂതിരിപ്പാടിന്റെ അൻപത്തിരണ്ടാമത്തെ പുസ്തകത്തിന്റെ പ്രകാശനമാണ് നടന്നത്. കുട്ടികളുടെ ഇഷ്ടകഥാപാത്രങ്ങളായ മുയൽക്കുട്ടികളോട് ചേർന്നാണ് പ്രകാശനം ചെയ്തത്. കാക്കൂർ ചെമ്മുക്കിൽ രാജേഷിന്റെ മകൻ റാഷ്മിൽ രാജേഷ് ഓമനിച്ച് വളർത്തുന്ന മുയൽക്കുട്ടികളായ മോട്ടുവും കൂട്ടുകാർക്കുമൊപ്പം ചേർന്ന് മൂന്ന് വയസ്സുകാരനായ ശങ്കർ കൃഷ്ണയാണ് പുസ്തക പ്രകാശനം നടത്തിയത്.
മോട്ടുവും കൂട്ടുകാരും എന്ന പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്യപ്പെടുകയാണ്. ആ, ഒരു മുയൽക്കുട്ടികൾ ആ, തന്നെയാണ്. ഒരു പ്രധാന ഒരു മുയൽക്കുട്ടിയും പിന്നെ അതിൻ്റെ കൂടെയുള്ള മുയൽക്കുട്ടികളും കൂടി ചേർന്നാണ് പ്രകാശനം ചെയ്തത്. ഞാൻ വ്യത്യസ്ത രീതിയിലാണ് പുസ്തക പ്രകാശനം ചെയ്യാറ്. ആനയെ കൊണ്ട് ചെയ്യിച്ചിട്ടുണ്ട്, പൂച്ചയെ കൊണ്ട് ചെയ്യിച്ചിട്ടുണ്ട്, ആ, ആടിനെ കൊണ്ടും ചെയ്യിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മുയലുകളുടെ കഥകൾക്ക് പ്രാധാന്യമുള്ളതുകൊണ്ട് മോട്ടു മുയലും കൂട്ടുകാരും. അപ്പോൾ ഇവിടെ കാക്കൂരുടെ ഒരു വീട്ടിൽ മുയലുകളുണ്ടായിരുന്നു, അതിൻ്റെ അടുത്ത് വെച്ചാണ് പ്രകാശനം ചെയ്തത്. എൻ്റെ അമ്പത്തിരണ്ടാമത്തെ പുസ്തകമാണ്. പിന്നെ ഈ കഥകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ദിവസവും ഓരോ കഥ ആ, എഴുതി ശബ്ദം നൽകി വാട്സാപ്പ് വഴി അയക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ആയിരം കഥകൾ തികയാണ്. അതിൽപ്പെട്ട ഇരുപത്തിയാറ് കഥകളാണ് നമ്മളിപ്പോൾ ഈ പുസ്തക രൂപത്തിലാക്കുന്നത്. തലശ്ശേരിയുള്ള പായൽ ബുക്സാണ് ഇത് ആ, പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്.
കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് കഥ പറയാം കേൾക്കൂ എന്ന പേരിൽ ബാലസാഹിത്യകാരനായ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട് നവമാധ്യമങ്ങളിൽ പങ്കിടുന്ന ആയിരത്തോളം കഥകളിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഇരുപത്താറ് കുട്ടിക്കഥകളാണ് മോട്ടുവും കൂട്ടുകാരും. പായൽ ബുക്സാണ് പ്രസിദ്ധീകരിക്കുന്നത്. ലോക്ക്ഡൌൺ കാലഘട്ടം മുതൽ ഹരീഷ് മാഷ് എഴുതി ശബ്ദം നൽകുന്ന കഥകൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് എണ്ണം പൂർത്തിയായി കഴിഞ്ഞു. ഏപ്രിൽ പതിനേഴിന് ആയിരം കഥകൾ പൂർത്തിയാകും. ഒരു വ്യക്തി സ്വന്തമായി കഥകൾ രചിച്ച് ശബ്ദം നൽകി വാട്സാപ്പിൽ പങ്കുവച്ചതിനുള്ള യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറത്തിന്റെ ലോക റെക്കോർഡ് ജേതാവാണ് ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ചടങ്ങിൽ സിനു കാക്കൂർ, സൗമ്യ ഹരീഷ്, പ്രസാദ് പുഞ്ചക്കരയിൽ, അഭിനവ് എച്ച് നമ്പൂതിരിപ്പാട്, കുട്ടികളായ അമ്പാടി ബിനു, അർച്ചന പ്രസാദ്, അഭിനവ് ബിനു എന്നിവർ പങ്കെടുത്തു.
G G C Educare Private Limited, Nazareth Marthoma Church Campus, M C Road, Mannur, Keezhillam.